രക്ഷിതാക്കൾ രോഗശയ്യയിലായതോടെ കുട്ടികളുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നാട്ടുകാർ ഒന്നിക്കുന്നു. തൃശൂർ മുണ്ടത്തിക്കോട് സ്വദേശി രംഗനാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിക്കുന്നത്.
തൃശൂർ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ മുപ്പത്തിയെട്ടാം ഡിവിഷനിലെ പാമ്പുങ്ങൽ വീട്ടിൽ രംഗനും സന്ധ്യയും രോഗശയ്യയിലായിട്ട് നാളുകളേറെയായി. രംഗന്റെ രണ്ട് കിഡ്നികളും പ്രവർത്തനരഹിതമാണ്. പൂർണ്ണമായും കിടപ്പിലായ രംഗൻ മരുന്നിന്റെ ബലത്തിലാണ് ജീവൻ നിലനിർത്തുന്നത്. ഭാര്യ സന്ധ്യ ക്യാൻസർ ബാധിതയായി ചികിത്സയിൽ തുടരുന്നു. രോഗത്തിന്റെ നാലാമത്തെ ഘട്ടത്തിലൂടെയാണ് സന്ധ്യ മുന്നോട്ടു പോകുന്നത്. ഇവർക്ക് രണ്ടു മക്കളാണുള്ളത്. മാതാപിതാക്കൾ കിടപ്പിലായതോടെ മകൾ അനാമിക പ്ലസ് ടു പൂർത്തിയാക്കിയ ശേഷം പഠനം ഉപേക്ഷിച്ചു. രണ്ടാമത്തെ കുട്ടി മാധവ് പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. തുടർ ചികിത്സയ്ക്കടക്കം പണം കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ സുമനസുകളുടെ കനിവ് തേടി രംഗൻ സന്ധ്യ ചികിത്സാനിധി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. ചികിത്സാനിധിയിലെത്തുന്ന പണത്തിന്റെ ഒരു ഭാഗം ഉപയോഗിച്ച് ഇവർക്ക് അന്തിയുറങ്ങാൻ ഒരു വീടെന്ന സ്വപ്നവും സാക്ഷാത്കരിക്കാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
കുടുംബം രണ്ടുപേരും ഇതേപോലെ ട്രീറ്റ്മെൻറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നാട്ടുകാരിടപെട്ട് അവർക്ക് സ്വന്തമായൊരു ഭൂമി പോലും ഉണ്ടായിരുന്നില്ല. അവരുടെ അമ്മയുടെ അച്ഛൻ്റെ വീട്ടിൽ നിന്നുള്ള ഭാഗത്തിൽ നിന്ന് നമ്മൾ ഒരു എട്ട് സെൻറ്റ് ഭൂമി നമ്മളതിലേക്ക് വീട് പണിയുന്നതിനായിട്ടുള്ള വീട് പണിയുന്നതിനായി നമ്മൾ തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ പിന്നെ കുറ്റിയടിക്കൽ ചടങ്ങാണ് ഇവിടെ നടന്നത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ രംഗൻ സന്ധ്യ ചികിത്സാ സഹായനിധി നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീടിനുള്ള ഒരു കുറ്റിയടിക്കൽ ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്.
കുടുംബസ്വത്തായി ലഭിച്ച എട്ട് സെന്റ് ഭൂമിയിൽ അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് വീടിന്റെ നിർമ്മാണം. വീട് നിർമ്മാണത്തിനുള്ള പ്രാരംഭ നടപടികളുടെ ഭാഗമായി സ്ഥാനം കാണുകയും തുടർന്ന് കുറ്റിയടിക്കുകയും ചെയ്തു. ചികിത്സയ്ക്കുള്ള പണം സ്വരൂപിക്കുന്നതിനായി രംഗന്റെയും സന്ധ്യയുടെയും പേരിൽ Kerala ഗ്രാമീൺ ബാങ്ക് മുണ്ടത്തിക്കോട് ശാഖയിൽ ജോയിന്റ് അക്കൗണ്ട് തുറന്നു. അക്കൗണ്ട് നമ്പർ നാല് പൂജ്യം ഏഴ് മൂന്ന് ഒൻപത് ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം അഞ്ച് മൂന്ന് അഞ്ച് എട്ട് ആറ്, I F S C code K L G B പൂജ്യം പൂജ്യം നാല് പൂജ്യം ഏഴ് മൂന്ന് ഒൻപത്. ജനം, തൃശൂർ.